ഇന്നൊരു ബിരിയാണി കഴിക്കാൻ കോഴിക്കോട് നിന്ന് കണ്ണൂർ വരെ പോയ കഥയാണ്. കണ്ണൂരിലെ ഫേമസ് ആയ അറഫ ഹോട്ടലിലെ കല്ലുമ്മക്കായ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയത്. പോണ വഴിക്ക് ബി എം എച്ചും മിംസ് ഹോസ്പിറ്റലും ഒക്കെ കണ്ടു. ദേ ഈ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കൂടി കയറി പോണം ആ ഹോട്ടലിലേക്ക്. പാർക്കിംഗ് ഒന്നുമില്ല, അതുകൊണ്ട് കുറച്ച് ദൂരെ ഇട്ടിട്ട് നടന്നിട്ടാണ് അങ്ങോട്ട് പോയത്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു, സ്റ്റുഡൻസ് ആയിരുന്നു കൂടുതൽ. ഒരുപാട് പ്രതീക്ഷിച്ചു പോയതുകൊണ്ടാണോ കോഴിക്കോടൻ ബിരിയാണി ഇഷ്ടപ്പെട്ടു പോയതുകൊണ്ടാണോ എന്നറിയില്ല, ഈ ബിരിയാണി അത്ര സൂപ്പറായിട്ട് തോന്നിയില്ല. വേറൊന്നും കൊണ്ടുമല്ല, മസാല കുറച്ച് കൂടി പോയോ എന്നൊരു സംശയം. ക്വാണ്ടിറ്റിയൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു. മൂന്ന് ബിരിയാണിയും രണ്ട് കല്ലുമ്മക്കായ ഫ്രൈയും ആയിരുന്നു പറഞ്ഞത്. ഫ്രൈ ഒരെണ്ണം ടേസ്റ്റ് ചെയ്തപ്പോൾ തന്നെ രണ്ടാമത്തത് ക്യാൻസൽ ചെയ്തു. എന്നിട്ടൊരു ചെമ്മീൻ ഫ്രൈ ഓർഡർ ചെയ്തു. ഇതിലൊക്കെ മസാല കൂടുതലായിട്ടാണ് എനിക്ക് തോന്നിയത്. പൈസ കൊടുത്ത് മേടിച്ചത് കാരണം കഴിച്ചു എന്നല്ലാതെ ഞങ്ങൾക്ക് ആർക്കും ഇതത്ര ഇഷ്ടപ്പെട്ടില്ല. എന്ത് ചെയ്യാനാലേ, എല്ലാവർക്കും വ്യത്യസ്ത രുചികളല്ലേ ഇഷ്ടം. എന്നാൽ പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.